നമസ്കാരം, ഞാൻ SHOJI RAVI. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ തീർച്ചയായും എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. അപ്പം ഇന്ന് നിങ്ങളോട് പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്ന ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചെറിയ രീതിയിൽ വീട്ടിലുള്ളവർക്ക് ഒരു വരുമാനം കണ്ടെത്താൻ പറ്റിയ, അതായത് കുറച്ച് സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ ഒരു വരുമാന മാർഗം അതേപ്പറ്റിയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ചീര കൃഷി ചെയ്ത് കുറച്ച് വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. അതായത് എൻ്റെ കുറേ നാളത്തെ അനുഭവം വെച്ചിട്ട്, അതായത് എൻ്റെ വീട്ടിലുള്ളവർ ചെയ്യുന്ന ചീര കൃഷിയാണ്. അതായത് വലിയ തോതിലൊന്നുമില്ല, ചെറിയ രീതിയിൽ ഏകദേശം ഒരു എങ്ങനെ പോയാലും ഒരു സീസണിൽ, അതായത് ഈ വേനൽ സമയത്തൊക്കെയാണ് ചീര കൂടുതലും വിൽക്കപ്പെടുന്നതും ചീര കൂടുതൽ കൃഷി ചെയ്യപ്പെടുന്നതും. ആ സമയത്ത് ഏകദേശം ഒരു നമുക്ക് ഈ ഒരു സീസണിൽ ഏകദേശം ഒരു 10,000 രൂപ വരെയൊക്കെ സംഘടിപ്പിച്ചെടുക്കാൻ പറ്റും ഒരു 4-5 സെൻറ്റ് സ്ഥലത്തിൽ നിന്ന്. അപ്പം ആ ചീര കാഴ്ചകളിലേക്ക് പോകാം. കൂടുതലൊന്നും പ്രതീക്ഷിക്കരുത്, വലിയ സെറ്റപ്പൊന്നുമല്ല, ചെറിയ രീതിയിൽ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ചീര വളർത്തൽ. ഇതിൻ്റെ കാര്യങ്ങളിലേക്ക് കിടക്കുന്നതിന് ആദ്യം എത്ര ചീര ഉണ്ടെന്ന് കാണിച്ചു തരാം. ഇത്രയേ നമ്മൾ നട്ടിട്ടുള്ളൂ. അപ്പം ഇതിൻ്റെ വരുമാനം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ചീര നമ്മളെ ജൈവ ചീര എന്ന ഇനത്തിലാണ്, അല്ലെങ്കിൽ ആ ഒരു വിഭാഗത്തിലാണ് ഇത് പെടുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ നമ്മൾ രാസവളങ്ങളോ മറ്റൊന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ തീ കത്തുന്ന പോലെ ആളി കത്തുന്ന ഒരു തരത്തിലുള്ള വളർച്ചയൊന്നും ഈ ചീരയ്ക്കുണ്ടാവില്ല. അത് കാണുമ്പോൾ തന്നെ ആളുകൾക്ക് ഒരു ആളുകൾ ഇതിലേക്ക് ആകർഷിക്കപ്പെടും. അതായത് രാസവളങ്ങളൊന്നും ഇല്ലാത്തതായതുകൊണ്ട് ഒരുപാട് ആളുകൾ ഇതിലേക്ക് ഇത് വന്ന് വാങ്ങാനുള്ളൊരു താല്പര്യം കാണിക്കും. നമ്മുടെ ഇത്ര നാളത്തുള്ള അനുഭവം വെച്ചിട്ട് പറയുന്നതാണ്. അപ്പം പിന്നെ നമ്മളിതിന് ചേർക്കുന്ന വളമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചാണകവും പിന്നെ ഈ ഗോമൂത്രം, നേർപ്പിച്ച ഗോമൂത്രമാണ് ഈ ചീരകൾക്ക് നമ്മൾ ഉപയോഗിക്കുന്നത്. വേറെ മറ്റു വളങ്ങളൊന്നും നമ്മൾ ഉപയോഗിക്കുന്നില്ല. ജൈവ എന്ന് പറയുമ്പോൾ അതേ രീതിയിൽ തന്നെയാണ് നമ്മളിത് കൃഷി ചെയ്ത് വിൽക്കുന്നത്. പിന്നെ വിൽക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം കൂടെ, നമ്മളിത് കടയോടുകൂടി പറിച്ച് കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുക. നമ്മളെപ്പോഴും ഇതിൻ്റെ ഈ ഒരു തണ്ടിൻ്റെ ഈ ഒരു പോർഷൻ വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് മുകൾ ഭാഗം മാത്രം വിൽക്കാൻ ശ്രമിക്കുക. ആദ്യം ആർക്കും അധികം വേരൊന്നും വേണ്ടി വരുത്തൊന്നുമില്ല. അവരും കട്ട് ചെയ്ത് കളഞ്ഞിട്ടൊക്കെ ആയിരിക്കും കൊണ്ടുവന്നത്. കാരണം ഇത് മണ്ണൊക്കെ ആയിട്ടിരിക്കുന്നതുകൊണ്ട് അങ്ങനെ കൊണ്ടുപോകാനായിരിക്കും ആളുകൾക്കും താല്പര്യം. അപ്പം അങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാലുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഒരു തവണ നമ്മൾ കട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും വീണ്ടും അതിൽ നിന്ന് രണ്ടോ മൂന്നോ മുള, ഏറ്റവും കുറഞ്ഞ 2 മുളയെങ്കിലും പൊട്ടി വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കതിൽ നിന്ന് 2 ചീര കൂടി കിട്ടുന്നതായിരിക്കും. 5 ചീരയ്ക്ക് അല്ല 10 ചീരയ്ക്ക് 50 രൂപ നിരക്കിലാണ് ഇവിടെ വിൽക്കുന്നത്. 10 മൂട് ചീര, അതായത് 10 തണ്ട് ചീരയ്ക്ക് 50 രൂപ നിരക്കിലാണ് ഇവിടെ നിന്നും വിൽക്കുന്നത്. കൂടുതലും ചീര നമ്മൾ വിൽക്കാൻ വേണ്ടിയൊക്കെ തന്നെ ആണെങ്കിൽ പോലും പിന്നെ ബന്ധു വീട്ടുകാരും അവരും ഒക്കെ വരുമ്പോഴത്തേക്കും നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കാറുണ്ട്. അതോടൊപ്പം തന്നെ അത് കൊമേഴ്ഷ്യലാണെങ്കിൽ നമ്മുടെ ഇത് തീർത്തും എന്താ പറയുക, നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടി മാത്രം വളർത്തുന്ന പയറൊക്കെയാണ് കേട്ടോ.
പയറൊക്കെ പിടിച്ച് കിടപ്പുണ്ട്. ചെറിയ രീതിയിലുള്ള കൃഷിയൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. ഇതൊന്നും പൂർണ്ണമായിട്ടും ഇതൊന്നും ഞാനല്ല ചെയ്യുന്നത്, എൻ്റെ വീട്ടുകാരാണ്. ഇത് മറ്റൊരു ടൈപ്പ് പയറാണ്. ഇത് കണ്ണു പെടാതിരിക്കാനായിട്ട് അച്ഛനിവിടെ മറച്ചൊക്കെ വെച്ചേക്കുന്നു. അത്യാവശ്യം വലിപ്പമൊക്കെയുള്ള പയറാണ് കേട്ടോ. ഉണ്ടോ, ഇത്രയും വലിപ്പമൊക്കെയുള്ള പയറാണ്. ഇത് ഓല വെച്ച് മറച്ച് വെച്ചേക്കാണ് ദൃഷ്ടി പെടാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ വീട്ടിൽ കൃഷി മറ്റ് കാര്യങ്ങളെന്നല്ല, കുറച്ച് കപ്പ ചീനിയൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്. ഇതും ആ സെയിം പയറിൻ്റെ വള്ളിയാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഇതൊക്കെ എന്തൊക്കെയോ കീടമാണോ പറ്റിയിരിക്കുന്നത്, അതോ ഇനി വല്ല മരുന്നടിച്ചേക്കുന്ന, മരുന്നല്ല കീടം എന്തോ പറ്റിയിരിക്കും കേട്ടോ. ഇതിനൊക്കെയുള്ള മരുന്ന് ഇനി അച്ഛനിത് കണ്ടു കാണത്തില്ല, അതാണ് ഇതിനൊക്കെ ഇങ്ങനെ. എന്തായാലും അപ്പോൾ വീണ്ടും ഒന്നുകൂടെ പറയാം. അപ്പോൾ ചീര കൃഷിയുടെ കാര്യം നമ്മൾ പറഞ്ഞു വന്നത്. അപ്പം നിങ്ങൾ ഇതിനോട് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ് ചീര കൃഷി. കാരണം അത്യാവശ്യം ലാഭമുള്ളൊരു പരിപാടി തന്നെയാണ് ചീരയുടെ കാര്യം. കാരണം എപ്പോഴും ഡിമാൻഡുണ്ട് ഈ സാധനത്തിന്. ഇവിടെ വീഡിയോ ഒക്കെ ചെയ്യാനായിട്ട് ആശയദാരിദ്ര്യം കൊടികുത്തി നിന്ന സമയത്ത് പെട്ടെന്ന് തോന്നിയ ഒരു ഐഡിയ ആണ്. എന്തായാലും ആളുകൾക്ക് പ്രയോജനപ്പെടും എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വലിയ സമയത്തിൻ്റെ എന്താ പറയുക, അല്ലെങ്കിൽ മെനക്കേടൊന്നുമില്ല. ജസ്റ്റ് ആദ്യം വിത്ത് മുളപ്പിക്കുക, പിന്നെ പറിച്ച് നടുക, പറിച്ച് നട്ടതിന് ശേഷം വെള്ളം ഒഴിക്കുക, പിന്നെ ചാണകത്തിൻ്റെ പൊടി, ഗോമൂത്രം നേർപ്പിച്ച്. ഇപ്പോൾ എന്തായാലും കർഷകരുടെ എല്ലാം വീട്ടിലിപ്പോൾ ഒന്നുകിൽ പശു അല്ലെങ്കിൽ പോത്ത് എന്തെങ്കിലുമൊക്കെ കാണുമല്ലോ. ഗോമൂത്രം ചാണകമൊക്കെ അവൈലബിൾ ആയിരിക്കും. അതൊക്കെ ഒന്ന് ജസ്റ്റ് ഈ പറഞ്ഞ പോലെ ഒന്ന് വളം ചെയ്ത് കഴിഞ്ഞാൽ നല്ല പ്രയോജനം ഉണ്ടാകുന്ന ഒരു കൃഷി രീതിയാണ് ചീര കൃഷി.